വേലാശ്വരം ഗവൺമെന്റ് യു പി സ്കൂളിൽ വായന വാരാചരണത്തിന് തുടക്കമായി. വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടത്തി.
Sree Sankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
വായനാദിന ക്വിസ്, പുസ്തക പ്രദർശനം, നല്ല വായന, പുസ്തക പരിചയം, വാർത്താ വായന, ആസ്വാദനക്കുറിപ്പ്, എഴുത്തുകാരെ പരിചയപ്പെടൽ, അമ്മ വായന, കുട്ടികളുടെ ഡിജിറ്റൽ പത്രം, സാഹിത്യ ആൽബം, പോസ്റ്റർ രചന, കുട്ടികളുടെ ആകാശവാണി, ഡിജിറ്റൽ പതിപ്പുകൾ തയ്യാറാക്കൽ തുടങ്ങി അധ്യയന വർഷം നീണ്ടു നിൽക്കുന്ന തുടർ ക്ലാസ് റൂം പ്രവർത്തനങ്ങളാണ് വേലാശ്വരം ഗവൺമെന്റ് യു പി സ്കൂളിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വായനാ വാരാചരണത്തിന്റെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം പ്രശസ്ത നടനും നാടക സംവിധായകനും നാടൻപാട്ട് കലാകാരനുമായ ഉദയൻ കുണ്ടങ്കുഴി നിർവഹിച്ചു.
എന്താണ് ഈ പുസ്തക വായന? എന്തിനാണ് പുസ്തക വായന? നിങ്ങൾ എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? നല്ല ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ? വളരാനാണ്, അല്ലേ? നല്ല ആരോഗ്യത്തോടു കൂടി വളരാൻ, അല്ലേ? ശരീരത്തിന് നല്ല ആരോഗ്യം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, നല്ല ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ ശരീരത്തിന് മാത്രം ആരോഗ്യം ഉണ്ടായാൽ മതിയോ? പോരാ. നമ്മുടെ മനസ്സിന് ആരോഗ്യം വേണം. അപ്പോ മനസ്സിന്റെ ആരോഗ്യത്തിന് നമ്മൾ വായനയെ കൂട്ടുപിടിക്കണം. നല്ല വായന നമ്മുടെ മനസ്സിന്റെ നല്ല ആരോഗ്യത്തെ നമുക്ക് സാധ്യമാക്കി തരും. ആ ആരോഗ്യമാണ് നമ്മെ നല്ല ചിന്തയിലേക്ക് നയിക്കുക. ആ നല്ല ചിന്തയാണ് നമ്മെ നല്ല പ്രവൃത്തിയിലേക്ക് നയിക്കുക. ആ നല്ല പ്രവൃത്തിയാണ് നമ്മെ ഇവിടെ ചത്തു കഴിഞ്ഞാലും ജീവിപ്പിക്കുക, അല്ലെ? മരിച്ചു കഴിഞ്ഞാലും നമ്മളിവിടെ ജീവിക്കണമെങ്കിൽ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ നമ്മൾ വായിക്കേണ്ടിയിരിക്കുന്നു. പുസ്തക വായന. രണ്ടാമത്തെ വായന ഈ പ്രകൃതി വായനയാണ്. ചുറ്റുപാടുമുള്ള വായന ഏറ്റവും നിർബന്ധമാണ് ഒരു മനുഷ്യന്. നല്ല നിരീക്ഷണം എന്ന് പറയും, അല്ലേ?
P T A president P Vinod അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥിനി അഭിരാമി വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ ലൈബ്രറിയിലേക്കുള്ള പുസ്തക ശേഖരണത്തിന്റെ ഭാഗമായി വായനാ വെളിച്ചത്തിലേക്ക് പ്രമോദ് മാസ്റ്റർ നൽകിയ പുസ്തകങ്ങൾ സ്കൂൾ പ്രധാനാധ്യാപകൻ ടി വിഷ്ണു നമ്പൂതിരി ഏറ്റുവാങ്ങി. പ്രമോദ് മാസ്റ്റർ വായനാ അനുഭവം പങ്കുവച്ചു. P T A vice president K V Sunilkumar, S M C chairman P V Ajayan, mother P T A president K Jayasree, senior assistant K V Sasikumar, staff secretary K Umadevi, K V Rajan എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ ടി വിഷ്ണു നമ്പൂതിരി സ്വാഗതവും വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ കെ വി രമ്യ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഉദയൻ കുണ്ടങ്കുഴിയും കുട്ടികളും ചേർന്ന് അവതരിപ്പിച്ച നാടൻപാട്ട് കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.